അത് വേണ്ട മുടിന്ന് പിടിവിട ഈ പെണ്ണുങ്ങൾക്ക് ഏറ്റവും വലിയ ഒഴേതമ്പും മുടി ഏതാളാൻ പറഞ്ഞാലും എളുപ്പത്തിൽ കൂട്ടിപ്പിടിക്കാൻ പാകത്തില്ലേ കരഞ്ഞിട്ട് കാര്യമില്ല എണ്ണക്ക് തേച്ച് നീട്ടി വളർത്തുമ്പോൾ ആലോചിക്കണം രക്ഷിക്കണം ഞങ്ങളെ രക്ഷിക്കണം കൊരവള്ളി പൊട്ടിട്ടില്ല ഒച്ച പുറത്തേക്ക് വരുന്നുണ്ട് നട്ടല് പൊടിഞ്ഞാ

അനക്ക് ഈ പണം വേണം നിർബന്ധമാണോ വാർത്ത കഞ്ഞിക്ക് വകയില്ലെങ്കിലും പാവങ്ങളെ പിടിച്ച് വരയ്ക്കുന്ന ഗായങ്ങളും കൊച്ചുണ്ണി എന്നൊരു ചൊല്ലുണ്ട് ഗായം കൊടുത്ത് അത് കളഞ്ഞു കുളിച്ചിട്ട് അനക്കി പണം വേണോ അതോ അനക്കിവരെ കൊല്ലണോ പിന്നെ ഞാനെന്ത് വേണമെന്ന് പറഞ്ഞു പോകണം അത് പിന്നെ Do I hear

മണ്ണടിഞ്ഞു അങ്ങനെ ആരും ആളും ഒരു കള്ളനെ പേടിച്ച് ആഴ്ച വിട്ടു എന്ന് പറഞ്ഞാലേ അത് കായം കൊടുത്ത ആണുങ്ങൾക്ക് മുഴുവനും കുറച്ചില്ല ഇവള് വെള്ളം മണ്ണിൽ തന്നെ താമസിക്കും ഓരോരുത്തരുടെ ചുക്കും ചെയ്യൂല മനുഷ്യരുടെ കാര്യമാണെങ്കിൽ ഇത് കൊച്ചുണ്ണി അവ മനുഷ്യനല്ലേ അറിയാവുന്ന ഒരു അവൻ മാത്രമല്ല അവന്റെ കൂട്ടാളികളും എന്നും ഞങ്ങൾ ഇതുപോലെ രക്ഷിക്കാൻ എനിക്കതിന് കഴിഞ്ഞെങ്കിൽ കഴിയും എന്റെ വേണ്ടപ്പെട്ട ഒരു മരിച്ചു മണ്ണ് വിട്ടു പോവാൻ ഉണ്ടോ ഉണ്ട് പക്ഷേ എന്താ പിന്നെ ഒരു പക്ഷേ പറഞ്ഞ് നേരം കളയണ്ട തിരിച്ചു നടന്നോളി വാങ്ങിയ കാശ് തിരിച്ചു കൊടുത്ത് വിറ്റ് മുതൽ നമുക്ക് തിരിച്ചു മേടിക്കാം വാങ്ങിയവയ്ക്ക് കൂടുതൽ എന്തെങ്കിലും വേണമെങ്കിൽ അതും നമുക്ക് കൊടുക്കാം ഞാനല്ലേ പറയണത് ഇന്ന് നമ്പിക്കോളെ ഒരു വെറുമാക്കുകൊണ്ട് അവർ തിരിച്ചയച്ച ഞാൻ ചില്ലറക്കാരനാണ് എന്ന് തോന്നുന്നുണ്ടോ നമുക്ക് അത് ഉണ്ടോ അതല്ല അങ്ങനെ ഒരു അതിശയം എനിക്ക് തോന്നായിരിക്കില്ല അതുകൊണ്ട് തന്നെ ചോദിക്ക ശരിക്കും നിങ്ങൾ ആരാ അതാണപ്പ അതിന്റെ ഒരു കളി ശരിക്കും പറഞ്ഞ ഞാനാണപ്പാ കായൊക്കെ ചുണ്ണി കൊച്ചു പറഞ്ഞവൻ പറഞ്ഞവൻ കൊച്ചുകുഞ്ഞ് രണ്ടും ഈ കൊച്ചുണ്ണി കള്ളമാരുന്ന അക്രമം നടത്തിയിട്ടൊക്കെ ഇതുപോലുള്ള ആൾമാറാത്തക്കാരായിട്ടുള്ള ബിരുദ്ധന്മാരാ എന്ന് വെച്ച് നമ്മൾ ഒന്നും ചെയ്യാത്തൊരു മണ്യനാണോ എന്ന് പറയുന്നത് അവരെ കുറ്റം പറയണമല്ല ഒക്കെ വായിറ്റിപ്പഴപ്പിന് വേണ്ടി തന്നെയാണപ്പാ കൂലി നിശ്ചയിക്കാനുള്ള അവകാശം ജന്മിമാർക്ക് മാത്രമല്ല കാലത്തോളം പാവങ്ങൾക്ക് ഈ നാട്ടിൽ പണിയെടുത്ത് കുടുംബം പുലർത്താൻ പറ്റൂല ശരിയല്ലേ ശരിയല്ലേ പോട്ടെ നമ്മുടെ നാട് ഇന്ന് ഭരിക്കുന്നത് ഏഴ് തരക്കാര ഒന്ന് കടൽ കടന്നു വന്ന കള്ളന്മാര് ഇംഗ്ലീഷുകാരൻ മറ്റൊന്ന് കാലങ്ങളായി ഈ നാട്ടിൽ തന്നെയുള്ള കള്ളന്മാര് അപ്പൊ പിന്നെ നമ്മുടെ നാട്ടിൽ സത്യത്തിന് നീതിക്കൊക്കെ എന്ത് വില ഉണ്ടാവുക ആരാ വില വയ്ക്കുക ഏതാ ശരി ഏതാ തെറ്റെന്ന് ഒരു എത്തുമ്പോഴത്തും കിട്ടാണ്ട് സ്വീപ്പായി കഴിയാണ് ജനം അതിന്റെ ഇടയിലെ ആരുടെ മുമ്പിലും തലമുറിക്കാൻ മനസ്സില്ലാത്തവരും മേലിറങ്ങി ജീവിക്കാൻ പറ്റിയുള്ളൂ ഒരു കള്ളന്മാരായി തീരും ഇതൊക്കെ നമ്മൾ കണ്ടെത്തുന്ന ഓരോ കാരണങ്ങൾ മാത്രമാണ് അപ്പാ ചിലൊന്നും ആയിരിക്കില്ലേ ഒക്കെ ജന്മവാസം തന്നെ ആയിരിക്കും ശരിയല്ലേ ശരിയല്ലേ നിങ്ങളും നേരെ കളയണ്ട തിരിച്ചു നടന്നോളു അമ്മാവാ മറ്റു വല്ല തോണിക്കാരിട്ടോന്ന് വിളിച്ച് ചോദിക്കും ഓ ഇപ്പൊ പുഴ കടന്ന വിളിക്കുന്നതിന് മുമ്പ് അമ്മാവ പറഞ്ഞ കൊല്ലത്തെ എട്ടുകത്തിൽ അല്ല അപ്പൊ തന്നെ തീരുമാനിച്ച പിന്നെ ഒരു കള്ളന്റെ തിരിച്ചു പോകണം എന്തേ മനുഷ്യല്ലേ കള്ളനാണെങ്കിലും കൊച്ചുള്ളീട് മനുഷ്യനാണപ്പാ പിന്നെ ഒരു കള്ളനും കള്ളത്തിനും ഇല്ലാത്ത ഏത് മനുഷ്യനാണ് ഈ ദുനിയുള്ളത് നീ വിശ്വസിച്ച് കൂടെ കൂടങ്ങിപ്പോന്ന ഈ നായന്റെ മനസ്സിലും ഇല്ലേ ഒരു കള്ളത്തരം ഇല്ലേ നായരേ ഇല്ലേ ഉണ്ടോ ഉണ്ടോ ഇല്ലേ ഇല്ലേ ഉണ്ടല്ലേ നിങ്ങൾ ഇവൾക്ക് കൂട്ടുപോണത് ഒരു മെച്ചും പ്രതീക്ഷിക്കേണ്ടതാണോ ഈ പാതിരാത്രി ഇത്രയും ബുദ്ധിമുട്ടി ഇവൾക്ക് കൂട്ടുപോണത് ഒരു മെച്ചും പ്രതീക്ഷിക്കാണ്ടാണോ പറയുന്നേ അറിയാമെന്ന് ചൂ എന്നൊന്നും ചെയ്യരുത് പ്രധാനയും ഇവളെ രക്ഷപ്പെടുത്തുക എന്ന് തന്നെയായിരുന്നു എന്റെ ചിന്ത പിന്നെ പിന്നെ യൗവവും ആരോഗ്യമുള്ള ഒരു പണിക്കാരിയെ കൊടുത്താൽ നല്ലൊരു തുക വാഗ്ദാനം നൽകിയിരുന്നു തമ്പുരാൻ പിന്നെ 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 വെച്ചാ നിങ്ങൾക്കുള്ളത് ആ മാസം ചെല്ലും ചെലവും കഴിഞ്ഞുള്ള ബാക്കിയ കൂലിപ്പട അതെന്റെ കയ്യിൽ തന്നെ തരാമെന്നും തമ്പുരാൻ സമ്മതിച്ചു നിനക്ക് സ്വസ്ഥായിട്ട് ജീവിക്കാനോ ഇടം അത് മാത്രമേ ഞാനും എന്റെ ഒരു ആരോഗ്യവും വിറ്റ് പണമുണ്ടാക്ക നിലകിയിരിക്കും കടന്നു പോകുമ്പോ അങ്ങനെ പറയരുത് കുറച്ചു മുമ്പ് നിനക്ക് വേണ്ടി ഞാൻ തല്ലുകൊണ്ടെന്ന് ഞാൻ മറക്കരുത് ഇയാൾക്ക് വേണമെങ്കിൽ അമ്മ നിന്നെ കൊച്ചു കുഞ്ഞിന്റെ മുമ്പിൽ നിന്നെ വിട്ടുകൊടുത്തിട്ട് രക്ഷപ്പെടാറില്ലേ അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് നിന്റെ സ്വത്ത് അപഹരിച്ച് നിന്നെ തലയിട്ട് ഇയാൾക്ക് തൃക്കുന്നില്ലേ അതൊന്നും ചെയ്തില്ലല്ലോ അതിപ്പോ പറയണതല്ലേ ഇയാൾക്ക് എന്തെങ്കിലും കിട്ടണമെന്നല്ലാതെ നിന്നെ ചതിക്കണമെന്ന് ഇയാൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല ഒക്കെ വായിക്കപ്പോഴത്തിന് വേണ്ടി തന്നെ എത്ര മക്കളാണ് മക്കളാണെന്നായിരുന്നു നിങ്ങൾക്ക് അതോ അഞ്ചോ വലിയ പാട് തന്നെയല്ലേ ഇതൊന്നും കൊച്ചുണ്ണി മായാടിച്ചുകൊണ്ട് മനസ്സിലാക്കിയതല്ലപ്പാ ഒരു കള്ളന് മറ്റൊരു കള്ളനെ പിടികിട്ടും ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ നിങ്ങൾ മനുഷ്യനെയും ഏയ് പെങ്ങളെ മക്കൾ പിന്നെ പാവം പിടിച്ചൊരു കെറ്റിയോളൂ പക്ഷെ അവരെ പോറ്റാനല്ല കൊച്ചുണ്ണി കള്ളനായന് ചെയ്ത വേലയ്ക്ക് കൂലി കൊടുക്കാതെ പണിക്കാരെ പറ്റിച്ച് സ്വത്ത് ചൊരിക്കൂട്ടി ജന്മിമാരെ കൊള്ളയടിച്ച് ഞാൻ കൊടുക്കേണ്ടവർക്ക് കൊടുത്തിട്ടുണ്ട് ഗതി കിട്ട നേരത്ത് വായ്പ ചോദിച്ചവർക്ക് ഉണ്ടായിട്ടും കൊടുത്ത് സഹായിക്കാത്ത അത്യാർത്ഥിക്കാരുടെ പത്തായ പെര കുത്തി തുറന്ന് ഞാൻ കണ്ടവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് റിയാം കള്ളന്നുള്ള പേരല്ലാണ്ട് ഇതിന്ന് കൊച്ചുണ്ണി മറ്റൊന്നും സമ്പാദിച്ചു വെച്ചിട്ടില്ല ആ കൊച്ചുണ്ണി നിന്നോട് പറയണത് ഈ നാട്ടിൽ ആരെയും പേടിക്കേണ്ടി ജീവിക്കാം കൊച്ചുണ്ണി നനക്കെന്നല്ല കഷ്ടകാലത്തിന് കൂട്ടിയിരിക്കുന്ന സകലർക്കും കാവലില്ല നടന്നോളക്കുന്നായ എന്തേ നടക്കണില്ലേ അത് പിന്നെ തോടി കുച്ചി അടുത്ത് കെട്ടിട്ടില്ല അതാതിട്ട് ഉടമസ്ഥ വന്ന് കണ്ടുപിടിച്ചോണ്ട് നോക്കോളും എന്തായാലും കൊച്ചുണ്ണി പുഴയടക്കാൻ കെട്ടെടുത്തിട്ട് അവര് നഷ്ടം പറ്റണ്ട ഇതിങ് തരി പുത്തനായത് നന്നായി എന്തായാലും ഇത് അവനിരിക്കട്ടെ ആ ആ പിന്നെ ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ ഞാൻ മുമ്പിൽ നടക്കാം ഇവിടേക്കേ ഒരുപാട് കള്ളന്മാരുള്ളതാണ് കായംകുളം അമ്മു കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്നു കായംകുളം കൊച്ചുണ്ണി